രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയിലെ ദൃശ്യ മാധ്യമ വ്യവസായ രംഗത്തിനെ മുപ്പത് ബില്യൺ ഡോളറിൽ നിന്ന് നൂറ് ബില്യൺ ഡോളറാക്കി മാറ്റാനാണ് പ്രധാനമന്ത്രി വേവ്സ് ഉച്ചകോടി പോലെയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തതെന്ന് Toons Media Group C E O P Jayakumar. ഇന്ത്യയിലെ യുവാക്കളുടെ കഴിവുകളെ ലോകത്തിന് മുന്നിലെത്തിക്കാൻ വേവ്സ് ഉച്ചകോടി സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഒരു പിന്നെ മീഡിയ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി ഒരു ക- ഒരു ഇപ്പൊ കറന്റ് ഒരു മുപ്പത് ബില്യൺ ഡോളറിന്റെ വ്യവസായമാണ്. അതിനെ നൂറ് ബില്യൺ ഡോളറിന്റെ വ്യവസായമായിട്ട് രണ്ടായിരത്തി മുപ്പതാവുമ്പോഴത്തേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വേവ്സ് വേവ്സിന്റെ പ്രവർത്തനം. ഇതിന് നാല് പില്ലേഴ്സ് ആണുള്ളത്. ഒന്ന് ബ്രോഡ്കാസ്റ്റ് ടി വി ഇൻഡസ്ട്രിയുടേത്, രണ്ടാമത്തത് ഫിലിം ഫിലിം എന്റർടൈൻമെന്റ്, മൂന്നാമത്തേത് A V G C X R, animation, visual effects, gaming, comics, X R, പിന്നെ നാലാമത്തെ ഡിജിറ്റൽ മീഡിയ. ഈ നാല് പില്ലേഴ്സ് വച്ചിട്ടാണ് ആ, ലോകോത്തരങ്ങളായിട്ടുള്ള ആ, പിന്നെ തോട്ട് ലീഡേഴ്സിനെ കൊണ്ടുവരികയും അവരുമായിട്ട് നമ്മുടെ ഇവിടുത്തെ ഇൻഡസ്ട്രിയെ സംവദിപ്പിക്കുകയും ഏഹ്, പിന്നെ ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ശക്തിയായിട്ട് നമ്മുടെ ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയെ വളർത്തുക എന്നുള്ളതാണ്. ലോകത്തിന്റെ ഒരു ടോട്ടൽ ഇൻഡസ്ട്രിയുടെ ഒരു വാല്യൂ എടുത്ത് നോക്കുമ്പോൾ നമ്മുടേത് വളരെ തുച്ഛമാണ്. അപ്പൊ അതിനെ ഉയർത്തി ഏഹ്, പിന്നെ നമ്മുടെ പൊട്ടൻഷ്യൽ അതിനെ ഫുൾ ആയിട്ട്.